സ്വാഗതം വിശുദ്ധരുടെ വഴിയിൽ എന്ന വിശ്വാസയാത്രയിലേക്ക്. ഇന്ന് ജൂലൈ 1-ാം തീയതി നാം ആചരിക്കുന്നു വിശുദ്ധ ജൂനിപെറോ സെറായുടെ തിരുനാൾ. ഒരു മിഷണറി, ആത്മാർത്ഥതയോടെ ജീവിതം ദൈവത്തിനു സമർപ്പിച്ച ഒരു വിശുദ്ധൻ. വിശുദ്ധന്റെ ജീവിതം. 1713-ൽ സ്പെയിനിലെ മല്ലോർക്കായിൽ ജനിച്ച ജൂനിപെറോ ചെറുപ്പത്തിൽ തന്നെ വിശുദ്ധരുടെ കഥകളിൽ നിന്ന് പ്രചോദനം നേടിയ ഒരു കർമ്മയോഗിയായിരുന്നു. ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്നതോടെ തത്വശാസ്ത്രത്തിൽ പ്രൊഫസറായി പ്രവർത്തിച്ചു. എന്നാൽ അതിൽ പോലും അദ്ദേഹം തൃപ്തനായില്ല. ഹൃദയം വിളിച്ചുവിളിച്ചിരുന്നത് ദൂരദേശങ്ങളിലേക്കാണ്. 1749-ൽ മിഷൻ പ്രവർത്തനങ്ങൾക്കായി മെക്സിക്കോയിലേക്ക് പുറപ്പെട്ടു. പിന്നീട് കാലിഫോർണിയയിലേക്കും യാത്രയായി. അവിടെ 21 മിഷനുകൾ സ്ഥാപിച്ചു, സാൻ ഡീഗോ മുതൽ സാൻ ഫ്രാൻസിസ്കോ വരെ. പ്രാർത്ഥനയുടെ കേന്ദ്രങ്ങൾ മാത്രമല്ല, വിദ്യാഭ്യാസത്തിന്റെയും ചികിത്സയുടെയും കൃഷിയുടെയും കേന്ദ്രങ്ങളായി ഇവ മാറി. വിപരീതങ്ങൾക്ക് മുന്നിൽ നിമിഷം പോലും പിൻവാങ്ങാതെ കാൽനടയായി ആയിരക്കണക്കിന് മൈൽ യാത്ര ചെയ്തു. ഒരു ആത്മാവിനും പോലും ക്രിസ്തുവിന്റെ സ്നേഹം അറിയാൻ കഴിയട്ടെ എന്നാകെ. ദിനത്തിന്റെ ഉദ്ധരണി: മുന്നോട്ടു പോകൂ, പിന്നോട്ടില്ല. വിശുദ്ധ ജൂനിപെറോ സെറാ. ഇതിൽ പ്രതിഫലിക്കുന്നത് ആത്മസമർപ്പണത്തിന്റെ ശക്തിയും വിശ്വാസത്തിലൂടെയുള്ള സ്ഥിരതയും ആണു. ധ്യാനങ്ങൾ. ജീവിതമാർഗത്തിൽ പിറകോട്ടുപോകുന്ന നിമിഷങ്ങൾ നമ്മിൽ പലർക്കുമുണ്ടാവും. വിശുദ്ധ ജൂനിപെറോ നമ്മെ പഠിപ്പിക്കുന്നു, നാം എവിടെയായാലും, വീട്ടിലോ ജോലിസ്ഥലത്തിലോ, സ്നേഹവും സേവനവും കൊണ്ട് ഒരു മിഷൻ നിറവേറ്റാം. ഇന്ന് താങ്കൾ ചിന്തിക്കുക, ദൈവം എന്നെ മുന്നോട്ട് നയിക്കുന്നത് എവിടെയാണോ? ആരെയെങ്കിലും ഞാൻ ഇന്നു തിരിച്ചു കാണാമോ? പ്രാർത്ഥന. പരിശുദ്ധ ദൈവമേ, വിശുദ്ധ ജൂനിപെറോ സെറാവിനിലൂടെ നീ അതിന്റെ നാമം ലോകത്തിനെത്തി അറിയിക്കുകയായിരുന്നു. അവന്റെ ആകുലതയും ആത്മസമർപ്പണവും ഞങ്ങൾക്കു നൽകണമേ. ജീവിതത്തിൽ ഞങ്ങൾക്കും മുന്നോട്ടു പോവാനുള്ള ധൈര്യവും വിശ്വാസവും കർത്താവെ നൽകണമേ. വിശുദ്ധ ജൂനിപെറോ സെറാ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഇന്നത്തെ വിശുദ്ധൻ താങ്കളുടെ ഹൃദയം സ്പർശിച്ചിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നാളെ ഒരു പുതിയ വിശുദ്ധനുമായി വീണ്ടും കാണാം. ഇതുവരെ വിശ്വാസത്തിൽ ഉറച്ചുനിൽക്കൂ.